3 പതിറ്റാണ്ടോളം കാലം മലയാളിയുടെ വാർത്താ ശബ്ദമായിരുന്ന കോഴിക്കോട് ആകാശവാണിയിലെ വാർത്താ അവതാരകൻ ഹക്കിം കൂട്ടായി വിരമിച്ചു. ദൃശ്യമാധ്യമങ്ങൾ ഇല്ലാതിരുന്ന കാലത്ത് ദുരന്തങ്ങളും പ്രമുഖരുടെ മരണവും അടക്കമുള്ള വാർത്തകളൊക്കെ മലയാളിയെ അറിയിച്ച ഹക്കിം കൂട്ടായി മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ആദ്യത്തെ ആകാശവാണി ജീവനക്കാരൻ കൂടിയാണ്. വെള്ളിയാഴ്ച രാവിലെ 6:45-ന് അവസാന വാർത്താ ബുള്ളറ്റിനും വായിച്ച് മലയാളി റേഡിയോ പ്രേക്ഷകരുടെ വാർത്താ ശബ്ദമായിരുന്ന ഹക്കിം കൂട്ടായി ആകാശവാണിയുടെ പടിയിറങ്ങി.
പ്രിയ ശ്രോതാക്കളെ, വാർത്താബഹുലമായ 27 വർഷത്തെ എന്റെ ഔദ്യോഗിക ജീവിതം ഇന്ന് ഈ ബുള്ളറ്റിനോടെ അവസാനിക്കുകയാണ്. ഡൽഹിയിലും തിരുവനന്തപുരത്തും കോഴിക്കോട്ടും ആകാശവാണി വാർത്താ അവതാരകൻ എന്ന നിലയിൽ വാർത്തകളോടും സംഭവങ്ങളോടും അങ്ങേയറ്റം നീതി പുലർത്താൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് ഞാൻ പടിയിറങ്ങുന്നത്.
അവസാന ബുള്ളറ്റിനും വായിച്ച് ഹക്കീം കൂട്ടായി ആകാശവാണിയുടെ പടിയിറങ്ങുമ്പോൾ ആയിരക്കണക്കായ ആകാശവാണി പ്രേക്ഷകരുടെ കണ്ണ് നനഞ്ഞിരിക്കാം. പതിഞ്ഞ താളത്തിൽ നനുത്ത ശബ്ദത്തിൽ ഇതേ സ്റ്റുഡിയോയിലിരുന്ന് വാർത്തയുടെ വിശാല ലോകത്തേക്ക് മലയാളിയെ കൂട്ടിക്കൊണ്ടുപോകുന്നതിൽ ഹക്കീമിനുണ്ടായിരുന്ന പങ്ക് ചെറുതല്ല. ദൃശ്യമാധ്യമങ്ങൾ നിരവധി വന്നപ്പോഴും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകം കീഴടക്കാൻ ഒരുങ്ങുമ്പോഴും ഗൃഹാതുരതയുടെ ഓർമ്മകളുമായി റേഡിയോയും ഹക്കീം കൂട്ടായിയുടെ ശബ്ദവും മലയാളിക്കൊപ്പമുണ്ടായിരുന്നു.
പിരിഞ്ഞു പോകുന്ന സമയത്ത് വളരെ വിഷമമുണ്ട്. കാരണം ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ജോലിയാണ്. നമ്മൾ പിരിഞ്ഞു പോകേണ്ടത് അനിവാര്യമാണെങ്കിൽ പോലും വളരെയധികം വേദനയുണ്ട്, വിഷമമുണ്ട്. ഇതിന്റെ പടികൾ ഇറങ്ങി പോകുമ്പോൾ ഇനി എനിക്ക് ന്യൂസ് വായിക്കാനായിട്ട് തിരിച്ചു വരാൻ കഴിയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴുള്ള ഒരു വിഷമമുണ്ട്. എന്റെ ബാപ്പയുടെ ജ്യേഷ്ഠൻ സിംഗപ്പൂരിൽ നിന്ന് റേഡിയോ ഉപ്പാക്ക് കൊടുത്തിരുന്നു. ആ റേഡിയോയിൽ പരിപാടികൾ കേട്ട് കേട്ട് വൈകുന്നേരം എവിടെയെങ്കിലും പുറത്തു പോയിരിക്കുക, ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ റേഡിയോ പരിപാടികൾ ആസ്വദിക്കുക, ആ ഒരൊറ്റ പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റേഡിയോ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ അതിനകത്തൊരു ജോലി കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി ഞാൻ നിരന്തരം യത്നിച്ചു.
സുനാമി കാലത്ത് കടപ്പുറത്തുള്ള കോഴിക്കോട്ടെ ആകാശവാണിയുടെ ഓഫീസിലിരുന്ന് ദുരന്ത വാർത്തയുടെ വിവരങ്ങളും മുന്നറിയിപ്പുകളും പങ്കുവച്ചതുപോലെയുള്ള അനുഭവങ്ങളുടെ കടലുണ്ട് ഹക്കീമിന്റെ ഉള്ളിൽ.
അതുപോലെ ഞങ്ങൾ പേടിച്ചിട്ട് ഇതിനകത്തിരുന്നു കൊണ്ട് സുനാമി ദുരന്ത സമയത്ത്, നിങ്ങൾക്കറിയാലോ ഇതിനടുത്താണ് നമ്മുടെ കടൽ സ്ഥിതി ചെയ്യുന്നത്, ഏത് സമയത്തും സുനാമി അടിച്ചു കയറി വരാം. ഞങ്ങൾ തന്നെയാണ് പറയുന്നത് സുനാമി മുന്നറിയിപ്പ് ഇന്ന കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഇതേ സ്റ്റുഡിയോയിൽ ഇരുന്നുകൊണ്ട് ഈ മൈക്കിന് മുന്നിൽ ഇരുന്നുകൊണ്ടാണ് പറയുന്നത്. ആ സമയത്തെങ്ങാനും സുനാമി ആഞ്ഞടിച്ചിരുന്നെങ്കിൽ ഞങ്ങളെല്ലാം ഒലിച്ചു പോകും, ഇതിനകത്തിരിക്കുന്ന ആളുകളെ ഒന്നും കാണാൻ കഴിയില്ല. അത്ര ഭീതി അന്തരീക്ഷത്തിലാണ് അന്ന് ആ വാർത്ത ചെയ്യാൻ കഴിഞ്ഞത്.
നാടിന്റെ സന്തോഷവും ദുഃഖവും നേട്ടങ്ങളുമെല്ലാം അവിടുത്തെ ജനങ്ങളെ അപ്പപ്പോൾ അറിയിക്കാനായി എന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് 3 പതിറ്റാണ്ടോളം നീണ്ട ഹക്കീം കൂട്ടായിയുടെ റേഡിയോ ജീവിതം അവസാനിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം റിപ്പോർട്ടർ സാനിയോ, ഇൻ റിപ്പോർട്ടർ, കോഴിക്കോട്.